പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂപയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് കാലത്ത് ഒരു വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു വചനപ്രഘോഷകൻ്റെ വചനപ്രഘോഷണം കേൾക്കുവാനായിട്ടൊരു ചാൻസ് കിട്ടി. ഓൺലൈനായിട്ടാണ് കേട്ടത്. വളരെ റിലവൻ്റായിട്ടുള്ള ഒരു കാര്യം പുള്ളി പറഞ്ഞു. അതായത് പല ക്രിസ്തു അനുയായികളും ഒരു തരം ത്രിശങ്കു സ്വർഗത്തിലാണ്. അതായത് കക്ഷത്തിലുള്ളത് പോകാതിരിക്കുകയും വേണം, ഉത്തരത്തിലുള്ളത് എടുക്കുകയും വേണം. അപ്പോൾ കർത്താവിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുകയും വേണം. അതേസമയം ഈ ലോകത്തിലെ ലൗകിക സുഖങ്ങൾ കൈവിടാനും നമുക്ക് ഇഷ്ടമില്ല. അപ്പോൾ രണ്ട് വഞ്ചിയിലും കാലിട്ട് നിൽക്കുന്ന ക്രിസ്തു അനുയായികൾ, അല്ലെങ്കിൽ the so called Christians. ആധ്യാത്മിക ജീവിതവും വേണം, ലൗകിക ജീവിതവും വേണം. അപ്പോൾ കർത്താവ് തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ദൈവത്തെയും മാമനെയും ഒരുമിച്ച് സേവിക്കുവാൻ സാധിക്കുകയില്ല എന്ന് കർത്താവ് തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ദൈവത്തെയും സാത്താനെയും ഒരുമിച്ച് സേവിക്കുവാൻ സാധിക്കുകയില്ല. നമ്മൾ തിരഞ്ഞെടുത്തേ മതിയാകൂ. അപ്പം അതിന് ഈ പലപ്പോഴും നമ്മളൊക്കെ ചെയ്യുന്ന ഒരു വലിയൊരു മിസ്റ്റേക്ക്, ഈ ദൈവകൃപയിൽ ആശ്രയിക്കാതെ സ്വന്തം കൃപയിൽ, സ്വന്തം ശക്തിയിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് ആധ്യാത്മിക ജീവിതം നടത്തുവാനൊക്കെ നമ്മൾ തുനിയുമ്പോൾ, ആധ്യാത്മികമായി ഉയരാൻ തുനിയുമ്പോൾ നമുക്ക് വീർപ്പുമുട്ടലുകളായിരിക്കും. ഒക്കെ വലിയ പ്രലോഭനങ്ങൾ, അതിനെ അതിജീവിക്കുവാനുള്ള ശക്തി മാനുഷികമായിട്ട് നമുക്ക് ലഭിക്കാതെ വരും. അപ്പോൾ നമ്മൾ പരാജിതരാകും.
അപ്പോൾ ഈ സൈക്കിൾ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് അവസാനം ലൗകികമായ സുഖങ്ങൾ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ ഒരു ആധ്യാത്മിക ജീവിതത്തിൽ കർത്താവ് നമുക്ക് പ്രോമിസ് ചെയ്തിട്ടുള്ള സമാധാനവും യഥാർത്ഥ സമാധാനവും ശാന്തിയും സന്തോഷവും എല്ലാം അതും നമുക്ക് അനുഭവിക്കാൻ സാധിക്കാതെ വരും. ഒരു വല്ലാത്ത ഒരു ത്രിശങ്കു സ്വർഗത്തിലായി പോകും നമ്മൾ. അപ്പം ഇതിന് ഒരേ ഒരു പോംവഴി, നമ്മൾ സൽപ്രവൃത്തികൾ ചെയ്ത് ചെയ്തല്ല ക്രിസ്തുവിൻ്റെ കൃപ സ്വീകരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ കൃപ സ്വീകരിക്കുക വഴിയാണ് നമുക്ക് സൽപ്രവൃത്തികൾ ചെയ്യുവാൻ സാധിക്കുന്നത് എന്ന ബോധ്യം നമ്മൾക്ക് ഉണ്ടാകണം. നമ്മൾ പലപ്പോഴും കർത്താവിനെയൊക്കെ കാണുന്നത് വേറൊരു മനുഷ്യൻ്റെ പോലെയാണ്, അല്ലേ? കുറേ നല്ല കാര്യങ്ങൾ നമ്മൾ ആ മനുഷ്യന് ചെയ്യുമ്പോൾ ആ മനുഷ്യൻ നമ്മളെ അനുഗ്രഹിക്കും, നമ്മളെ സ്നേഹിക്കും. അതൊരു വല്ലാത്ത മാനുഷികമായ കാഴ്ചപ്പാടാണ്. പക്ഷെ ആധ്യാത്മികമായ കാഴ്ചപ്പാട് നമ്മളൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് നമ്മുടെ സൃഷ്ടാവിന് നമ്മളെക്കുറിച്ച് ശരിക്ക് അറിയാം. ഇപ്പം കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ ശാഖകളുമാണ്. നിങ്ങൾക്ക് എന്നോട് ചേർന്ന് നിന്നാലല്ലാതെ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുകയില്ല. പക്ഷെ നിങ്ങൾ എന്നോട് ചേർന്ന് നിന്നാലോ നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കും എന്ന് കർത്താവ് നമ്മളോട് പറഞ്ഞിരിക്കുന്നു. നമ്മളാകെ ചെയ്യേണ്ടത് കർത്താവിനോട് ചേർന്ന് നിൽക്കുക. നമ്മൾ എന്തൊക്കെ കാലാവസ്ഥയിലാണെങ്കിലും പാപത്തിലാണെങ്കിലും പുണ്യത്തിലാണെങ്കിലും എപ്പോഴും കർത്താവിനോട്, ആ കാതലായ കർത്താവിൻ്റെ വചനങ്ങളോട്, കർത്താവിനോട് ചേർന്ന് നിൽക്കുവാനുള്ള ശ്രമം നമ്മൾ നടത്തുക. കർത്താവിൽ വിശ്വസിക്കുക. അപ്പോൾ കർത്താവിൻ്റെ കൃപ നമുക്ക് ലഭിക്കുകയും പരിശുദ്ധാരൂപി കർത്താവ് നമുക്ക് പ്രോമിസ് ചെയ്തിട്ടുള്ള പരിശുദ്ധാത്മാവ് നമ്മിൽ നിറയുകയും ആ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട് നമ്മൾ വളരെയധികം അത്ഭുതങ്ങൾക്ക് ഈ ലോകത്തിൽ വെച്ച് തന്നെ നമുക്ക് അത് അനുഭവിക്കാൻ സാധിക്കും. ഒരു ക്രിസ്തീയ ജീവിതം എപ്പോഴും അത്ഭുതങ്ങളുടേതാണ്. മനുഷ്യർക്ക് ചെയ്യാൻ സാധ്യമല്ല എന്ന്, അല്ലെങ്കിൽ പ്രാപിക്കാൻ സാധ്യമല്ല എന്ന ലോജിക്കിന് ഉപരിയായി പരിശുദ്ധാത്മാവ് നമ്മളെ കൈപിടിച്ച് നടത്തും. അപ്പോഴാണ് നമ്മൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുന്ന മനുഷ്യരാകുന്നത്. അപ്പോൾ ഇതിന് സബ്സ്റ്റാൻഷ്യനായിട്ട് ഇന്ന് ഞാൻ വചനം വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ വചനം ഡാനിയൽ 3:24. നെബൂഖദ്നേസർ പരിഭ്രമിച്ച് പിടഞ്ഞെഴുന്നേറ്റു. തൻ്റെ ഉപദേശകന്മാരോട് അവൻ ചോദിച്ചു, 3 പേരെയല്ലേ നാം ബന്ധിച്ച് തീയിലെറിഞ്ഞത്? അതേ രാജാവേ, അവർ പറഞ്ഞു. രാജാവ് പറഞ്ഞു, എന്നാൽ അഗ്നിയുടെ നടുവിൽ ബന്ധനം കൂടാതെ 4 പേർ നടക്കുന്നത് ഞാൻ കാണുന്നു. അവർക്ക് ഒരു ഉപദ്രവവും ഏറ്റിട്ടില്ല. നാലാമത്തവൻ കാഴ്ചയിൽ ദൈവകുമാരനെ പോലെ ഇരിക്കുന്നു, ദേവകുമാരനെ പോലെ ഇരിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. അപ്പോൾ ലോജിക്, യാതൊരുവിധ ലോജിക്കും ഇല്ലാത്ത ഒരു സീൻ ആണ് അവിടെ നടക്കുന്നത്, ഒരു കാര്യമാണ് അവിടെ നടക്കുന്നത്. സ്വർണ്ണ വിഗ്രഹത്തിനെ ആരാധിക്കാൻ പറ്റുകയില്ല. ഞങ്ങളുടെ ജീവനും നാഥനുമായ ഏക സത്യദൈവത്തിനെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ എന്ന നിലപാടെടുത്ത 3 യുവാക്കളെ രാജാവ് തീച്ചൂളയിലെറിയുകയാണ്. പക്ഷേ അവരുടെ പ്രാർത്ഥന, ദൈവത്തിൻ്റെ ദൂതൻ വന്ന് അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ്. അതുകൊണ്ടാണ് രാജാവ് 4 പേരെ കാണുന്നത്. ഈ തീക്കൂട്ടങ്ങളുടെ മധ്യേ ഒരു വളരെ ഹൈ മോയ്സ്ചർ കണ്ടൻ്റായിട്ടുള്ള ഒരു തണുത്ത ഒരു റീജിയൺ, ഒരു ഗ്ലോബ് പോലെ ഒരു സംഭവം അവിടെ ഒരു കുമിള ഉണ്ടാക്കുകയും അതിൻ്റെ ഉള്ളിൽ ചൂടേൽക്കാതെ, ഈ തീയുടെ ചൂടേൽക്കാതെ ഇവരെ കാത്തു രക്ഷിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ ദൂതൻ. അപ്പോൾ നമ്മുടെ അവസ്ഥകൾ എന്തു തന്നെയായിരുന്നാലും പൂർണ്ണമായി കർത്താവിൽ വിശ്വസിച്ച് കർത്താവിൻ്റെ വചനമനുസരിച്ച് നമ്മൾ ജീവിക്കുവാൻ തുടങ്ങുമ്പോൾ, അതുപോലെ കർത്താവിൻ്റെ മുമ്പിലല്ലാതെ, കർത്താവിനോടല്ലാതെ മറ്റൊന്നിൻ്റെ മുമ്പിലും നമ്മൾ തല കുമ്പിടുകയില്ല, നമ്മൾ ആരാധിക്കുകയില്ല എന്ന വ്യക്തതയോടെ നമ്മുടെ ജീവിതത്തെ നമ്മൾ മുന്നോട്ട് നയിക്കുമ്പോൾ ഈ തീച്ചൂളയിലെറിയപ്പെട്ട അതേ യുവാക്കളുടെ അനുഭവം നമ്മുടെ ജീവിതത്തിലും കടന്നു വരും. ദൈവദൂതന്മാർ നമ്മളെ താങ്ങി നടത്തും, നമ്മളെ വഴി നടത്തും. ആയിരങ്ങൾ നമ്മുടെ ഇടതുവശത്തും വലതുവശത്തും തളർന്നു വീണേക്കാം, എങ്കിലും നമ്മൾ തളരുകയില്ല. ഈ ഒരു പ്രത്യാശയിലേക്കാണ് കർത്താവ് നമ്മളെ വിളിക്കുന്നത്. അപ്പോൾ വെറുതെ ഈ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഭീതിയിലുമൊക്കെ കുടുങ്ങിപ്പോകാതെ നമുക്ക് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് കർത്താവിനെ ജീവൻ്റെ നാഥനായി ഏറ്റുപറഞ്ഞ് കർത്താവിൻ്റെ വചനമനുസരിച്ച് നമുക്ക് ജീവിക്കുകയും അപ്രകാരം ദൈവദൂതന്മാരുടെ കരുതലിൽ നമുക്ക് നമ്മുടെ ആത്മീയ ജീവിതം ഫലം പ്രാപിക്കുന്നത്, വളരുന്നത് നമ്മൾക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ സ്വന്തം കഴിവിൽ മാത്രം ആശ്രയിക്കാതെ കർത്താവിൽ ആശ്രയിച്ച് ജീവിക്കുവാനുള്ള എളിമയും വിവേകവും സർവേശ്വരൻ നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമേൻ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശു കർത്താവേ നന്ദി, യേശു കർത്താവേ സ്തോത്രം. Hallelujah, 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 hallelujah. Praise you, praise you, praise you, worship Jesus Christ. Hallelujah, hallelujah, hallelujah. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം പലപ്പോഴും അപ്പസ്തോലന്മാർ പറയുന്നത്, ക്രിസ്തീയ ജീവിതം ഈ ലോകത്തിലെ ലൗകികർക്ക് ഭോഷത്തരമായി തോന്നാം. പക്ഷേ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക്, ക്രിസ്തുവിലെ പൂർണ്ണമായി ആശ്രയിക്കുന്നവർക്ക് അത് ജീവൻ്റെ മാർഗമായി പരിണമിക്കുന്നു. ആമേൻ. God bless you. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.